ജമ്മു കശ്മീരിൽ പള്ളിയിലുണ്ടായ സ്ഫോടനത്തിൽ മൂന്ന് പേർക്ക് പരിക്ക്. വടക്കൻ കശ്മീരിലെ ഹന്ദ്വാരയിലാണ് സ്ഫോടനമുണ്ടായത്. പഴയ ഷെൽ പൊട്ടിത്തെറിച്ചതാകാം എന്നാണ് വിലയിരുത്തൽ. ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ പാലോട്, എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ഇപ്പോൾ പ്രാഥമികമായ വിവരങ്ങളാണ് സുജയ ലഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ജമ്മു കശ്മീരിൽ നിന്ന് വരുന്നു. വടക്കൻ കശ്മീരിലെ ഹന്ദ്വാരയിൽ സ്ഫോടനമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. നിർമ്മാണത്തിലിരിക്കുന്ന പള്ളിയിലാണ് സ്ഫോടനമുണ്ടായത് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മൂന്ന് പേർക്ക്, മൂന്ന് സാധാരണ ജനങ്ങൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നതാണ് പോലീസ് അറിയിക്കുന്നത്. പഴയ ഷെല്ല്, നേരത്തെ എപ്പോഴെങ്കിലും വീണിട്ടുള്ള ഷെല്ല് അത് പൊട്ടിത്തെറിച്ചതാകാം എന്നുള്ളതാണ് പ്രാഥമികമായ ഒരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. വിശദമായ പരിശോധന jammu kashmir പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. സുരക്ഷാ സേനയുടെ പരിശോധനയും ഉണ്ടാകും. ജമ്മു കശ്മീരിൽ, വടക്കൻ കശ്മീരിലാണ് ഈ ഹന്ദ്വാര സ്ഥിതി ചെയ്യുന്നത്. ഹന്ദ്വാരയിലെ ഒരു നിർമ്മാണത്തിലിരിക്കുന്ന പള്ളിയിലാണ് ഈ പൊട്ടിത്തെറി സ്ഫോടനമുണ്ടായത്. പഴയ ഷെല്ല് പൊട്ടിത്തെറിച്ചതാകാം എന്ന നിഗമനത്തിലെത്തിയിരിക്കുന്നു. മൂന്ന് പേർക്ക് ഈ സ്ഫോടനത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. സുജയ.